കെ എം സി സി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ പോഷക സംഘടന മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും സംഘടനക്കും ഇല്ലാത്ത സഹായഹസ്തം ഹജാജിമാർക്ക് നൽകുന്നതിന് വേണ്ടിയുള്ള സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ കെ എം സി സിയെ നിങ്ങളെ സഹായിക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ലോകത്തെ മറ്റൊരു രാജ്യത്തെ ഹജ്ജാജിമാർക്കും നൽകാൻ സാധിക്കാത്ത വിധം സേവനങ്ങൾ, സഹായങ്ങൾ ഒരു വിരൽത്തുമ്പിന് അടുത്ത് നിന്നുകൊണ്ട് നിങ്ങളെ സഹായിക്കാം ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ചെയ്യുന്ന ലോകത്തിലെ ഏക പ്രസ്ഥാനമാണ് കെ എം സി സി. അവർ നിയോഗിക്കപ്പെട്ട മുസ്ലിം ലീഗും ഈ പ്രസ്ഥാനത്തിലൂടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിൻ്റെ നിങ്ങളെ സഹായിക്കുന്ന ഈ പരിപാടി ഉൾപ്പെടെ നടത്തുന്ന പ്രസ്ഥാനത്തിൻ്റെ പേരാണ് ആൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ്. ഹാജി.
ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഈ ഒരു സംഗമത്തിന്റെ ലക്ഷ്യം സംബന്ധിച്ച് പ്രിയങ്കരനായ സുഹൃത്ത് ബക്കർ വിശദമായി നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെങ്ങും മലയാളികളെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് മാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഭൂമുഖത്തിന്റെ ഏത് അറ്റത്ത് ഏതൊരു മനുഷ്യൻ ഏതെങ്കിലും തരത്തിൽ പ്രയാസങ്ങൾ അനുഭവിച്ചാൽ ആ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യനെ ചേർത്ത് പിടിക്കാൻ സാധിക്കുന്ന കണ്ണികൾ മുസ്ലിം ലീഗിന് മാത്രമേ ലോകത്തെല്ലായിടത്തുള്ളൂ. അത് കെ എം സി സി ആണ്. ആ കണ്ണികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എല്ലാ നന്മകളും ചെയ്യാൻ മുസ്ലിം ലീഗ് പ്രസ്ഥാനം അതിനാലാകാവുന്ന എല്ലാ നന്മകളും ചെയ്യാൻ സദാ ശ്രദ്ധിക്കാറുണ്ട്. ഹജ്ജാജിമാരുടെ കാര്യത്തിൽ അവരെ സഹായിക്കുന്ന ഒരുപാട് സംഘടനകളുണ്ട്. പക്ഷെ ആ സംഘടനകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് സാധിക്കുന്നത് ഹജ്ജിന് ഒരാൾ പോകാൻ ഉദ്ദേശിക്കുന്ന സമയം മുതൽ ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വരുന്നത് വരെ ഈ ഹജ്ജാജിമാരെ ഒരു പൂർണ്ണമായി അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടത്താനാകുന്ന വിധത്തിൽ അവർക്ക് ഗൈഡ് നൽകാനും സംരക്ഷണം നൽകാനും സാധിക്കുന്ന ഒരു കണ്ണി, ഒരു ചാനൽ മുസ്ലിം ലീഗിനുണ്ട് എന്നതാണ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഇത്തരം പരിപാടികളെ മറ്റു പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമാക്കി തീർക്കുന്നത്. ഈ പരിപാടി ഏഹ്, ഒരു മൂന്ന് ദിവസം മുമ്പാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് ജില്ലയിൽ നിന്ന് ഹജ്ജിന് പോകുന്നതിന് വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ പട്ടിക ഞങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്. അപ്പൊ ആ കിട്ടുന്നത് വരെ ഞങ്ങൾ മനസ്സിലാക്കിയത് ഒരു പത്ത് നൂറ്റി അമ്പത് ഹാജിമാരുണ്ടാവും. അതുകൊണ്ട് ബഹുമാനനായ മൻസൂർ കുഞ്ഞഹമ്മദ് ഹാജി സാഹിബ് അദ്ദേഹം ഈ ഹാള് അഞ്ചാറ് ഹജ്ജ് പിന്നെ ക്ലാസ്സിന് കൊടുത്തു എന്നൊക്കെ ബക്കർ പറഞ്ഞു. ഹജ്ജ് ക്ലാസ് ഹജ്ജ് കോർഡിനേറ്ററുടെ ഭാഗത്തു നിന്നൊരു മെസ്സേജ്, നിങ്ങൾ വേറെ ക്ലാസ്സിനൊന്നും പോകാൻ പാടില്ല, ഞങ്ങളുടെ ക്ലാസ്സിന് മാത്രമേ പോകാൻ പാടുള്ളൂ എന്നാണ് ഒരു മെസ്സേജ്.
ഇന്നെന്റെ സഹപ്രവർത്തകൻ ബഷീർ കോവൽപ്പള്ളി, അയാളെ കുറച്ചാളെ വിളിക്കാൻ വേണ്ടി നമ്മളെ ഏൽപ്പിച്ചിരുന്നു. അപ്പൊ അയാളോട് ഇന്നൊരു ടീം വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഉസ്താദ് പറഞ്ഞതിന് അത് മുജാഹിദിന്റെ ഉസ്താദാണ് ക്ലാസ് എടുക്കുന്നത്, അതുകൊണ്ട് ഈ ക്ലാസ്സിന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. ഇവിടെ ഒരു ഉസ്താദും ക്ലാസ് എടുക്കുന്നില്ല, സലാം ഉസ്താദല്ല, മുജീബ് ഉസ്താദല്ല. ആദ്യത്തെ കാര്യം അതാണ്. പുത്തലത്ത് എന്ന് പിന്നെ എന്താണ് പേരിനോടൊപ്പം ഉള്ള ഒരു മുജാഹിദ് ഉസ്താദ് ഉണ്ടല്ലോ. ഞാൻ ഇപ്പൊ അന്വേഷിച്ച് നോക്കിയപ്പോ പുത്തലത്ത് എന്ന് പേരിനോടൊപ്പം ചേർക്കുന്ന ഏതോ ഒരു മുജാഹിദ് ഉണ്ടല്ലോ. അപ്പൊ ഈ മുജീബുർ റഹ്മാൻ പുത്തലത്ത് എന്ന് കേട്ടപ്പോ തന്നെ ഉസ്താദ് വേറൊന്നും ചിന്തിച്ചിട്ടില്ല. പല ഉസ്താദ്മാർക്ക് ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്, ആരും പറയുന്നത് തേച്ചും കേൾക്കാൻ നിൽക്കില്ല, അതിന്റെ ഏതെങ്കിലും ഒരു വരി കേട്ടിട്ട് ഉടനെ തന്നെ വിമർശിക്കുന്ന സ്വഭാവം മേലെ മുതൽ താഴെ വരെ ഉസ്താദ്മാർക്ക് വന്നു ചേർന്നിട്ടുള്ള ഒരു പ്രത്യേക ഘട്ടത്തിലാണ് ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ തന്നെ ഉസ്താദ് ഫോണെടുത്തിട്ട് പറഞ്ഞു, അത് മുജാഹിദിന്റെ ക്ലാസ്സാണ്, നിങ്ങളാരും പോകരുത്. നിങ്ങളിപ്പോ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ ഫാത്തിഹ വിളിച്ച് ദുആ ചെയ്തിട്ടാണ് നമ്മൾ ആരംഭിച്ചത്. ഇനി അവസാനം തീരുമ്പോഴും ഒരുപക്ഷെ ദുആ ഒക്കെ ചെയ്തിട്ട് തന്നെ ആയിരിക്കും നമ്മൾ ആരംഭിക്കുക. അപ്പോൾ ഇവിടെ അങ്ങനെ മുജാഹിദ് അതുപോലെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിന്റെ ഒന്നുമില്ല. ഇവർ നൽകുന്ന ക്ലാസ് ഒട്ടും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇതിന്റെ ഹജ്ജിന്റെ ഫർദിനെ കുറിച്ചും ഷർത്തിനെ കുറിച്ചും അതിന്റെ അമലുകളെ കുറിച്ചും അല്ല. അത് ചെയ്യാൻ വേറെ ക്ലാസ് ഇപ്പൊ തുടങ്ങും. കാര്യങ്ങൾക്കറിയാം, പഴയ സി എച്ച് കുഞ്ഞബ്ദുള്ള ഹാജി അദ്ദേഹം മരിച്ചുപോയി, അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. മൂപ്പര് തുടങ്ങി കഴിഞ്ഞ പത്ത് നാൽപ്പത് കൊല്ലമായി ഹോസ്ദുർഗ് ടൗൺ ജമാഅത്ത് കേന്ദ്രീകരിച്ച് പിന്നെ ഏതാണ്ട് ഷഅബാനിൽ ആരംഭിച്ച്, അല്ലെ ഷഅബാനിലല്ല, അതിന് മുമ്പേ റജബിലോ മറ്റോ ആരംഭിച്ചിട്ട് പിന്നെ ഹജ്ജിന് പോകുന്നതിന് കുറച്ച് മുമ്പ് ദുൽഖഅദിൽ അവസാനിക്കുന്ന ഒരു ഒമ്പത് പത്ത് ക്ലാസ്സുകൾ നീണ്ടു നിൽക്കുന്ന ഒരു ഹജ്ജ് ക്ലാസ് വേറെ ലോകത്തെവിടെയും ഇല്ലാത്തൊരു സംവിധാനം കാഞ്ഞങ്ങാടുണ്ട്, കഴിഞ്ഞ നാൽപ്പത് കൊല്ലമായിട്ടുണ്ട്. അതിന്റെ
കൊടുക്കുന്നത് മുതൽ ഇനി നിങ്ങൾ തിരിച്ച് എത്തുന്നത് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഈ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സിന് സാധ്യമാവും. അതിനുള്ള പ്രവർത്തനങ്ങളുമായാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഇവരുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് അനുഭവിക്കാൻ എനിക്കും ഒരവസരമുണ്ടായി. കാരണം ഹജ്ജ് കഴിഞ്ഞ ഉടനെ ഞങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ എന്ന നിലയിൽ ഞങ്ങളും രണ്ട് എം എൽ എമാരും സൗദി സന്ദർശനത്തിന് കെ എം സി സിയുടെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് സൗദിയിൽ സന്ദർശിച്ചിരുന്നു. ആ സമയത്ത് ഉംറ നിർവഹിക്കാൻ കിട്ടിയ ഒരു അവസരത്തിലാണ് അവ അവിടെയുള്ള കെ എം സി സിയുടെ പ്രവർത്ത പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചു. പലരും ഈ കെ എം സി സി വളണ്ടിയർമാരിൽ പലരും അതും സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ, എന്നിരുന്നാലും പോലീസ് മൗനാനുവാദം നൽകിക്കൊണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ അനുമതി നൽകിക്കൊണ്ടായിരുന്നു അവരുടെ പ്രവർത്തനങ്ങൾ, ഭയപ്പെട്ടുകൊണ്ടും. അപ്പോൾ ഏതെങ്കിലും ഒരു ബസ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വരികയാണെങ്കിൽ അവർക്കുള്ള ഭക്ഷണങ്ങൾ, അവരുടെ താമസ സ്ഥലത്ത് അവരെ കൊണ്ടെത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന തുടങ്ങിയ പ്രവർത്തനങ്ങളുമായി അത് ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വോളണ്ടിയർമാർ എന്ന് പറയുന്നത് കൂടുതലും ഒരു വീട്ടു ഡ്രൈവർമാർ, ഹൗസ് ഡ്രൈവർമാർ എന്നറിയപ്പെടുന്ന വീട്ട് വീട്ടിലെ ഡ്രൈവർമാരോ അല്ലെങ്കിൽ മറ്റു ജോലികൾ ചെയ്യുന്നവരാണ്. അപ്പം വലിയൊരു സാമ്പത്തികമായ സൗകര്യമില്ലാത്തവരാണ്. അവരുടെ ജോലി കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്ത് അത് അവർ ജോലി സമയത്തെ തന്നെ ഷിഫ്റ്റ് ഏർപ്പെടുത്തുന്നുണ്ട്. പലരും രാവിലെ മുതൽ വൈകുന്നേരം വരെയും, വൈകുന്നേരം മുതൽ രാത്രി പൂർണ്ണമായി രാവിലെ വരെയും സുബ്ഹി നമസ്കാരം വരെ ചിലർ ഈ പ്രവർത്തനത്തിൽ ഇവരുടെ പ്രവർത്തനത്തിൽ ഉൾപ്പെടുന്നുണ്ടായിരുന്നു സേവനങ്ങളിൽ. അപ്പോൾ ആ രീതിയിലുള്ള മക്കയിലായാലും മദീനയിലായാലും ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെയുള്ള കെ എം സി സിയുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അത് അനുഭവപ്പെട്ട് അറിയുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെ എല്ലാം ഇവിടെ നിന്ന് അപേക്ഷ കൊടുത്ത് വിമാനം കയറുന്നവരെ വിമാനം കയറുന്നതുവരെ ഇവിടെ ഇവിടെയുള്ള പ്രവർത്തകരും അത് കഴിഞ്ഞ് കെ എം സി സിയുടെ പ്രവർത്തകരും നിങ്ങളെല്ലാ എല്ലാ യാത്രാവേളയിലും അവർ സഹായത്തിനുണ്ടാവുന്നു എന്നത് അവരുടെ ഈ സംഘടനയുടെ ഒരു പ്രത്യേകതയാണ്. മറ്റൊരു സംഘടനക്കും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് മുസ്ലിം ലീഗിന്റെ പോഷക മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കിനി അനുഭവത്തിൽ അറിയാൻ പോകുന്ന അവസ്ഥയാണ്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ ഹജ്ജിന് പോയി നിങ്ങളുടെ ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും, സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ഇപ്പൊ ഈ പഴയ കാലങ്ങളിൽ ഇപ്പൊ ഹജ്ജ് എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമില്ല സംഗതിയല്ല. കാരണം കോഴിക്കോട്, കണ്ണൂര്, എറണാകുളം തുടങ്ങിയ എയർപോർട്ടുകളിലെല്ലാം ഹജ്ജ് യാത്രക്കുള്ള സൗകര്യങ്ങളുണ്ട്. പഴയ കാലങ്ങളിൽ എൺപതുകളിൽ ഞാൻ കണ്ട് അനുഭവിച്ച് അറിഞ്ഞ ഒരാളായതുകൊണ്ട് പറയുകയാണ്. ആ കാലങ്ങളിൽ ബോംബെയിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം മുമ്പ് തന്നെ അവിടെ എത്തിച്ചേർന്ന് മുസാഫർഖാനയുമായി ബന്ധപ്പെട്ട് കുത്തിവെപ്പും മറ്റ് യാത്രാരേഖകളും ശരിപ്പെടുത്തുമ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തോളം അവിടെ ബോംബെയിൽ മുസാഫർഖാനയിലെടുക്കും. അത് കഴിഞ്ഞ് അപ്പം ഈ ഇതുപോലുള്ള വോളണ്ടിയേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഈ ഹജ്ജിൻ്റെ കൂലികളായിരുന്നു അന്നുണ്ടായിരുന്നത്. എയർപോർട്ടിലെ അല്ല സീപോർട്ടിലെ കൂലികൾ, ബാക്കിയുള്ള രേഖകൾ ശരിപ്പെടുത്താൻ പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിന് മുമ്പിലുണ്ടായിരുന്നു നടന്ന് ഹജ്ജിന് പോയ കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ ഈ തൊട്ടടുത്ത എൺപതുകളിൽ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. അപ്പം ആ രീതിയെല്ലാം മാറിക്കൊണ്ട് ബോംബെയിൽ താമസിക്കാൻ പോലും സ്ഥലമില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു അന്ന്. ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ബോംബെയിൽ എത്തിച്ചേർന്നാണ് ഈ ഹജ്ജ് യാത്രികർ കപ്പലുകളിലും വിമാനങ്ങളിലുമായി യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതെല്ലാം മാറ്റി മാറി ഇന്നത്തെ ഈ സാഹചര്യത്തിലേക്ക് ഇപ്പം മംഗലാപുരത്ത് നിന്ന് പോലും യാത്രക്കാരെ കൊണ്ടുപോകുന്ന സംവിധാനമുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് എത്തിക്കാൻ മുസ്ലിം ലീഗിന്റെ എം പിമാർക്കും മറ്റും സാധിച്ച് എടുത്ത് സാധിച്ചത് മുസ്ലിം ലീഗിന്റെ എം പിമാരുടെ സമ്മർദ്ദം കൊണ്ടാണ്. മറ്റ് പാർട്ടികളിലെ എം പിമാരൊന്നും ഇതിനു വേണ്ടി ഹജ്ജിന്റെ യാത്രകൾക്ക് വലിയ സൗകര്യം ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരൊന്നും ആയിരിക്കില്ല. എന്നിരുന്നാലും ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാറിന്റെ സർക്കാർ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ഇപ്പം നിങ്ങളെല്ലാം പത്രത്തിൽ കൂടി വായിച്ചിട്ടുണ്ടാവും. ഇന്ന് ഇപ്പൊ ഇന്നത്തെ പത്രത്തിലെ പ്രധാന വാർത്ത എന്ന് പറയുന്നത് ബീഹാറിലെ അൻപത് ലക്ഷം അൻപത് ലക്ഷത്തോളം ആളുകളുടെ വോട്ടുകൾ തള്ളിപ്പോയി എന്നാണ്. തള്ളിയെന്ന് പറഞ്ഞാൽ അതൊരു പൗരത്വത്തിന്റെ ആദ്യ നടപടി എന്ന നിലയിലാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ടുവരുന്നത്. അപ്പൊ അത് ഇനിയിപ്പോ നമ്മുടെ ഈ കേരള സംസ്ഥാനം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പൊ ആ സമയത്ത് നമുക്ക് എല്ലാവർക്കും ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു എന്നല്ല പ്രാധാന്യം, വോട്ടർ പട്ടികയിൽ പേര് വരാൻ എല്ലാവരും ശ്രമിക്കണം. അല്ലെങ്കിൽ ഉണ്ടാകുന്ന വിപത്ത് എന്ന് പറയുന്നത് അതൊരു ഒരുപക്ഷെ അതൊരു രേഖയായി സ്വീകരിക്കപ്പെട്ടേക്കാം എന്നാണ് സുപ്രീം കോടതി പോലും സൂചിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കാൻ പറ്റണം. കാരണം അതെന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ സംഘപരിവാർ മുസ്ലിങ്ങളെ ഒരു പാർശ്വവൽക്കരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട് എന്നത് കുറെ വർഷങ്ങളായി നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അതിനനുസൃതമായി സർക്കാരിനെതിരായി പ്രവർത്തിക്കണമെന്നല്ല പറയുന്നത്, അതിനനുസൃതമായി സർക്കാരിന്റെ നീക്കങ്ങൾക്ക് സമാന്തരമായി നമ്മൾ നീങ്ങി അവർ പറയുന്ന നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ട് പോയില്ലെങ്കിൽ പല വലിയൊരു വിപത്തായിരിക്കും നമുക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, വോട്ടർ ലിസ്റ്റിലുള്ള പേര് ചേർക്കുന്നത്. അതേപോലെ നിങ്ങൾ ഹജ്ജ് യാത്ര, ഇപ്പൊ നിങ്ങളെല്ലാവരും ഹജ്ജ് യാത്രക്ക് തയ്യാറായി നിൽക്കുന്നവരാണ്. നിങ്ങളുടെ
രോഗ നമ്മൾ ചിന്തിക്കേണ്ടത് രോഗം ഇല്ലാതാക്കാൻ അല്ല, വരാതിരിക്കാനുള്ള വഴിയാണ് ശ്രദ്ധിക്കേണ്ടത്. രോഗം വരുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മ കടിച്ചാൽ തിരിച്ചു കടിക്കാതെ എന്ത് മാംസം കിട്ടിയാലും തിന്നണമെന്നില്ല മനസ്സ് മനസ്ഥിതി ആദ്യം ഒഴിവാക്കുക. അത് അഥവാ എന്തെങ്കിലും അല്പം കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ലപോലെ ചവച്ചിട്ട് കുറേ അധികം ഉമിനീരും കൂടെ കൂട്ടിയിട്ട് ഇറക്കിയാൽ മാത്രമേ അത് ദഹിക്കുകയുള്ളൂ. ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെയാണ് ഈ കിഡ്നിയും ക്യാൻസറും എല്ലാം വരുന്നത് അതിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അത് ഒഴിവാക്കണം. ഏ ഏതോ പത്ത് മുപ്പത്താറ് വർഷത്തോളം ഒരു ഹോസ്പിറ്റലിൽ കയറി കൂടിയ ഞാനാണ് പറയുന്നതെങ്കിലും ഏഹ് എൻ്റെ വരുമാനം ഞാൻ മുട്ടിക്കുന്നതല്ല, അങ്ങനെ കരുതുന്നതല്ല. മടുത്തുകൊണ്ടെന്ന് മടുത്തെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചുള്ള ഉണ്ടായാൽ പിന്നെ മടു മടുക്കും, മടുക്കാതിരിക്കില്ല. കാരണം വെച്ചാൽ ഞാൻ സാധാരണ പറയൽ തന്നെ, ഒരാളോട് നമുക്ക് വിരോധം ഉണ്ടെങ്കിൽ അവരോട് ഒരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ കഴിപ്പിച്ചിട്ടാൽ മതി, അതിൽ തന്നെ ഓൻ്റെ പണി കഴിയുന്നു. അല്ലെങ്കിൽ അവനെ പിടിച്ചിട്ട് ഒരു ഹോസ്പിറ്റലിൻ്റെ മുതലാളിയാക്കിയാൽ മതി. അങ്ങനെയാന്ന് ഞാൻ സാധാരണ പറയില്ലേ. എന്താ അത്രയധികം വിഷമം സഹിക്കേണ്ടി വരുന്ന ഒരു ഹോസ്പിറ്റൽ നടത്തുന്ന ആൾക്ക്. അതുകൊണ്ട് ഞാൻ മടുത്തിട്ട് പറയുന്നത് അങ്ങനെ വിചാരിക്കണ്ട. ഭക്ഷണം കഴിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നിങ്ങളിപ്പം ഹജ്ജിന് പോകേണ്ട ആളാണ്. നിങ്ങളെ ദുആ നിങ്ങൾ എന്ന് മുതൽ പോകാൻ കരുതി നിങ്ങൾക്ക് ആ ഡേറ്റ് മുതൽ തന്നെ നിങ്ങളെ ദുആക്ക് വിലയുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്കും കുടുംബത്തിനും ഞങ്ങളെ നാട്ടുകാർക്കും നമുക്ക് എല്ലാവർക്കും വേണ്ടി നല്ല വിധത്തിൽ ദ്വാരക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ കൂടാതെ ദുആ എന്ന് പറഞ്ഞാൽ നമുക്ക് നമുക്കറിയുന്ന പഠിച്ചവൻ എല്ലാ ഭാഷയും അറിയും. അപ്പം നമുക്കറിയുന്ന ഭാഷയിൽ നമുക്ക് വേണമെന്ന് ചോദിക്കാം, പഠിച്ചവൻ തന്നോളും, പഠിക്കണ്ടില്ല. ഞാൻ ഏകദേശം മുപ്പത്തിമൂന്ന് വർഷം മുമ്പിലാണ് ആദ്യമായിട്ട് ഹജ്ജിന് വന്നത്. ആ സമയത്ത് തന്നെ ഞാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യത്തിന് വേണ്ടി മൂന്ന് കാര്യത്തിന് വേണ്ടി ഞാൻ ദ്വാരന്നിട്ടുണ്ട്. എനിക്ക് ഏകദേശം രണ്ട് ദിവസം കൊണ്ട് തന്നെ അതിൽ രണ്ട് കാര്യങ്ങൾ സാധിച്ചു. പിന്നെ ഒരാഴ്ചക്കകം മറ്റതും കൂടെ സാധിച്ചു. അത് നിങ്ങൾ ആ കുറച്ച് പഠിച്ചോൻ തരുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെ നിങ്ങൾ ദ്വാരുന്നു, പേടിക്കണ്ടില്ല. നിങ്ങൾക്ക് ഏത് ഭാഷയാണെന്ന് അറിയുന്ന ആ ഭാഷയിൽ ദ്വാരുന്നു. നിങ്ങൾ ചോദിക്കുന്നത് എന്തെന്ന് നിങ്ങൾക്കറിയണം. നിങ്ങൾക്കറിയാതെ കണ്ട് ചോദിച്ചിട്ട് മറ്റങ്ങൾ ചോദിച്ചതിന് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അറബി നന്നായിട്ട് അറിയുന്നവർക്ക് അറബിയിൽ തന്നെ ചോദിക്കാം. പിന്നെ നിങ്ങൾ പിന്നെ അവിടെ വെച്ച് പല സ്ഥലത്തായിട്ടായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. അവിടെ നിന്ന് പിന്നെ പൈസ കൊടുത്തിട്ട് വാങ്ങിയ ഭക്ഷണമാണെങ്കിലോ മറ്റു ഭക്ഷണങ്ങളാണെങ്കിലോ നമ്മൾ നശിപ്പിക്കാറില്ല. ഇപ്പം ഒരു മണി ചോറ് പോലും നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് കഴുകിയിട്ട് കഴിക്കണം എന്നാണ് നമ്മൾ പഠിച്ച് പഠിച്ചു വന്നെങ്ങനെയാണ്. എങ്കിലും അവിടുന്ന് നമ്മളെ വയറ്റിൽ പിന്നെ ശരിയാവില്ല എന്ന് തോന്നുന്ന ഭക്ഷണം കളഞ്ഞേക്കണം, എന്നിട്ട് പഠിച്ചവനോട് പൊറുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അത് വരുന്നാൽ മതി. എന്നുവെച്ചാൽ അത് കഴിച്ചിട്ട് നിങ്ങൾ ഹജ്ജിന് മുടങ്ങി പോകണ്ട. മിതമായ ഭക്ഷണം കഴിച്ചാൽ മതി, നമുക്ക് ജീവിക്കാൻ അതോ വേണ്ട, അതിൽ കൂടുതലൊന്നും വേണ്ട. ചില അമിതമായ ഭക്ഷണം കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് തന്നെ അത് ആള് വയസ്സനായി എന്ന് പറയും.
മി- മിതമായ വിധത്തിൽ കഴിച്ചാൽ കുറേ കാലം ജീവിക്കും. കാണുന്ന ആവശ്യത്തിനനുസരിച്ച് എക്സസൈസ് കൊടുക്കണം. പിന്നെ നമ്മൾ നമസ്കാരം തന്നെ ഒരു വിധത്തിൽ നമ്മൾ മനസ്സിനും തടിക്കുമുള്ള എക്സസൈസ് എന്ന് തന്നെ പറയാൻ പറ്റും നമുക്ക്. നമ്മൾ ചെയ്യുന്നത് ആ വിധത്തിലായിരിക്കും. അതായത് അത് കരുതിയിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. പിന്നെ വേറെ.
വൈകിയാണ്, ഞങ്ങളെ ട്രെയിൻ കുറച്ച് വൈകി വന്നതുകൊണ്ടാണ്. നിങ്ങളെ കൂടെ പറഞ്ഞു. ആൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്ന് പറയുന്ന ഈ സംവിധാനം കഴിഞ്ഞ വർഷം നിലവിൽ വന്ന് ഒരു ഹാജി അപേക്ഷ കൊടുക്കാൻ, ഹജ്ജിന് അപേക്ഷ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് മുതൽ അവരെ സഹായിക്കുകയും ഹജ്ജ് കഴിഞ്ഞ് മക്കയിൽ നിന്ന് തിരിച്ച് നാട്ടിൽ തിരി- തിരിച്ചെത്തുന്നത് വരെ എല്ലാ സഹായങ്ങളും ഉറപ്പാക്കുന്ന ഒരു സംവിധാനമാണ് ആൾ ഇന്ത്യ ഹാജീസ് ഹെൽപ്പിംഗ്.